വേണ്ട.
എന്താ?
വായോ.
ഫോട്ടോയ്ക്ക് ഫൈസൽ വാ.
എക്സ്പീരിയൻസ്.
പറയാനോ?
ആ.
ഞാൻ എഴുതി.
പറഞ്ഞോ പറഞ്ഞോ.
എന്തോ.
ഞങ്ങളുടെ
നല്ല അനുഭവമായിരുന്നു. ഞങ്ങൾ വടശ്ശേരിപ്പുറ സ്കൂളിൽ നിന്നാണ്. ഇവിടുത്തെ സർവീസാണ് ഞങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇനി ഞങ്ങളായിരുന്നു തോന്നുന്നു ഇവിടെ ആദ്യമായിട്ട് എത്തുന്ന സ്കൂള്. ഇനി ഒരുപാട് സ്കൂളുകൾ വരട്ടെ, ഈ ഡ്രീം വില്ല വികസിക്കട്ടെ. എല്ലാ ഭാവങ്ങളും.
വേണ്ട വേണ്ട.
നല്ല സ്റ്റാഫ് സർവീസ് ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. എന്താ പറയുക, ഇവിടുത്തെ ആ കോട്ട്സ് പോലെ തന്നെ നമുക്ക് വരാനും അടിച്ചു പൊളിക്കാനും പറ്റിയൊരു അന്തരീക്ഷം തന്നെയായിരുന്നു.
അതെ,
Okay Okay, ഇനി പറയും പറഞ്ഞു.
Thank you.
വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. എല്ലാവരുടെയും, പ്രത്യേകിച്ച് എല്ലാ സ്റ്റാഫിന്റെ സർവീസ് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കുട്ടികളെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനിയും ഇനിയും ഇത് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരി.
വാ റഫ്ന, ഞാൻ വെള്ളക്കുപ്പി.